ഒക്ടോബർ 2 മുതൽ നവംബർ 14 വരെ NCPS സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 140 നിയോജക മണ്ഡലത്തിലെ പ്രമുഖ വ്യക്തികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ഇരിക്കൂർ NCPS Kottoor IMC ഹോസ്പിറ്റലിലെ ഡോക്ടർ ലില്ലി അവർകളെ ജില്ലാ പ്രസിഡന്റ് കെ സുരേശൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ശശിധരൻ നമ്പ്യാർ മൊമന്റോ നൽകി. ബ്ലോക്ക് പ്രസിഡന്റ് VM മധു അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി PT Suresh Babu, VV Kunhikrishnan, Benny Kottaram, KP Chandran എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനത്തിൽ നിങ്ങൾ ആദരിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്കൊരു സഹായങ്ങൾ. ഇപ്പം അമ്മയുടെ അടുത്ത് ഞങ്ങൾ അന്നിവിടെ ഒരു ബോക്സ് കൊടുത്തിരുന്നു, നിങ്ങൾക്ക് പോയിട്ടില്ല.
നമ്മുടെ ബോക്സ് നിറഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, ഞങ്ങൾ വരുന്നുണ്ട് ഒരു ദിവസം, അച്ഛന്മാരെല്ലാം കൂടെ. അപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് ആദരവിനേക്കാളും കൂടുതൽ നിങ്ങളുടെ ഒരു സ്നേഹത്തോടു കൂടി ഈ വീൽ ചെയറിലിരിക്കുന്ന 10-15 പേരുണ്ട്. അവരവിടെ ഈ കെട്ടിടം നിങ്ങൾ കണ്ടിട്ടുണ്ട്, അവർ തലവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവർക്കവിടെ ഫിസിയോതെറാപ്പി, യോഗ അങ്ങനെ ഇതൊക്കെ കൊടുത്തിട്ട് ഒന്ന് രണ്ട് പേരുടെ കൂട്ടത്തിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഇങ്ങനെ തീർത്ത് കിടപ്പായി, മീൻസ് വീൽ ചെയറിലിരിക്കുക, തന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവരുള്ളത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പ്രദേശം ഒന്ന് കണ്ടിട്ട് ഒരു ഇലക്ട്രിക് വീൽ ചെയറായിട്ട് ഒന്ന് രണ്ട് പേർക്ക് ഈ ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ടെങ്കിൽ ഏറ്റവും നിങ്ങൾ ചുഴലി ഭാഗത്ത് പോയിട്ടുണ്ടോ? അവിടെ ഒരു കുട്ടിയുണ്ട് വീൽ ചെയർ.
ഏറ്റവും ആദരിക്കപ്പെടേണ്ട വ്യക്തികളെ കണ്ടെത്താനും അവരെ പാർട്ടിയുടെ ആദരവ് നൽകണം എന്നുള്ള തീരുമാനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ നമ്മൾ ഐക്യകണ്ഠേന ആദരിക്കാൻ തീരുമാനിച്ചത് ഡോക്ടറെയാണ്. ഡോക്ടർ സാധാരണ ഒരു ഡോക്ടറെ ആദരിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് ഡോക്ടർമാരുണ്ട് എല്ലാ സ്ഥലത്തും. ഒരു പ്രത്യേക ഡോക്ടറെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിന് പ്രത്യേകത എന്തായിരുന്നു? നേരത്തെ ഇവിടെ സുശീലൻ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ ഈ രംഗത്ത് 50 വർഷം പൂർത്തിയാകുന്ന വർഷമാണെന്ന് പറഞ്ഞു അല്ലേ സുശീലൻ? മറ്റൊരു കാര്യം എന്നോട് സൂചിപ്പിച്ചത് നിങ്ങളെല്ലാ ഫാമിലി ഡോക്ടേഴ്സാണ്, ഡോക്ടേഴ്സ് ഫാമിലിയാണ്.
സപ്ലിമെന്റ് ഉണ്ടായിരുന്നു അത്. അല്ലേ? സന്ദേശ സപ്ലിമെന്റ് ഡോക്ടർ പോയോ?
അല്ലേ? അപ്പോൾ നമ്മളെ ജീവൻ നിങ്ങളെ കയ്യിലല്ലേ ശരിക്കും ഓരോ നമ്മൾ ജീവൻ രക്ഷിക്കുന്ന ചുമതലയാണ് ഡോക്ടർമാർ. ഡോക്ടറെ സംബന്ധിച്ചോളം ആ ജോലി മാത്രമല്ല ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളൊരു പ്ലസ് പോയിന്റ്. നിങ്ങളൊരു സാമൂഹ്യപരമായ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഡോക്ടറുടെ വലിയ മഹത്വമായിട്ട് നമ്മൾ പറയുന്നത്. അത് പാലിയേറ്റീവ് അല്ലേ? അതൊക്കെ ഒരു വലിയ ഇതാണ്, അതൊരു സേവനമാണ്. ഡോക്ടറെ പ്രവൃത്തി തന്നെ സേവനമാണ്.